വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ലാറ്റ് കെട്ടിടത്തിന്റെ ബലക്ഷയം പഠിക്കാൻ പുതിയ ഏജൻസിയെ നിയമിക്കും. NIT കാലിക്കറ്റിലെ സംഘം പഠനം നടത്തുമെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ഹർജി ജൂൺ 5-ന് കോടതി വീണ്ടും പരിഗണിക്കും. അതിനു മുമ്പ് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. അഹമ്മദ് മുജ്തബ വിവരങ്ങളുമായി ചേരുന്നു. മുജ്തബ, ഇത് എന്നെന്താണ് കോടതിയിലുണ്ടായത്?
ഈ വടക്കാഞ്ചേരി ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ബിൽഡിംഗിന്റെ നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നത് നിരവധിയായ നിയമവ്യവഹാരങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കേസ് കൂടിയാണ്. അതിനെതിരെ ആ പദ്ധതി ഫ്ളാറ്റ് നിർമ്മാണം പുനർനിർമ്മിക്കണമെന്നുൾപ്പെടെ ആവശ്യപ്പെട്ട അനിൽ അക്കരയാണ് കോടതിയെ സമീപിച്ചത്. നേരത്തെ സർക്കാരിനോട് രൂക്ഷമായി ഹൈക്കോടതി ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. വർഷങ്ങളായി ഇത് സംബന്ധിച്ച ബലക്ഷയം പഠിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടോ എന്നതുൾപ്പെടെ ചോദിച്ചിരുന്നു. അതിന് ചെന്നൈയിലുള്ള IIT, Madras IIT ഇതിൽ നിന്ന് പദ്ധതിയിൽ നിന്ന് പിന്മാറി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സർക്കാർ കോടതിയെ അറിയിച്ചത്. എന്തായാലും സ്വാഭാവികമായും ഇനി ഒരു പുതിയ ഏജൻസിയെ നിയമിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ഈ ഹർജി പരിഗണനയ്ക്കെടുത്തപ്പോഴാണ് കോഴിക്കോട് NIT ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സമഗ്രമായി പഠനം നടത്താൻ സമ്മതിച്ചിട്ടുണ്ട്. അതിന് 2 മാസം സമയം വേണമെന്ന് കൂടി NITയുടെ കൂടി ആവശ്യപ്രകാരം 2 മാസം സമയത്തിനകം റിപ്പോർട്ട് നൽകാമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ കോടതി അറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും അത് പഠിച്ച് റിപ്പോർട്ട് കിട്ടിയ ശേഷം അത് സംബന്ധിച്ച് അത് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് കൃത്യമായ നിർദ്ദേശം കോടതിക്ക് നൽകാനാകും. എന്തായാലും ജൂൺ 5-ന് ഈ വിഷയം വീണ്ടും പരിഗണിക്കും. അതിനു മുമ്പ് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.